ഒറ്റ നിമിഷം കൊണ്ടാണ് എല്ലാം തകിടം മറിഞ്ഞത്. ആയിഷാന്റെ ഒപ്പനകളിനി ഓർമ്മയിൽ മാത്രം. പാലക്കാടിലെ ആ ഒരു അപകടം നമ്മൾ കേരളത്തെ ഒന്നാകെ തളർത്തിയിരിക്കുകയാണ്. ഒരുപാട് സങ്കടം ആ ഒരു വിഷയം കേട്ടപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായി. ആ ഒരു പൊന്നു മക്കൾ, മാണിക്യക്കല്ലുകൾ, എന്തൊക്കെ സ്വപ്നങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവുക. പക്ഷെ എല്ലാം ഒരു നിമിഷം കൊണ്ട് മാറി മറിഞ്ഞു. നമ്മളെത്ര ശ്രദ്ധിച്ചാലും മരണം നമ്മുടെ തൊട്ടു പിന്നാലെ തന്നെയുണ്ട്. ആ ഒരു വീട്ടുകാർക്ക് പടച്ച തമ്പുരാനെ എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള ആ ഒരു കഴിവ് നൽകട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ കേട്ടോ. ഇതൊക്കെ ഏത് സമയത്തും നമ്മുടെയൊക്കെ വീട്ടിലും കുടുംബത്തിലുമൊക്കെ സംഭവിക്കുന്നതാണ്. പടച്ച തമ്പുരാനോട് ആത്മാർത്ഥമായിട്ട് കെഞ്ചി പറയാണ്, ഇതുപോലുള്ള അപകട മരണങ്ങളിൽ തൊട്ട് ഞങ്ങളെല്ലാവരെയും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെയും ഞങ്ങളുടെ മക്കളെയും ഒക്കെ കാക്കണേ എന്നുള്ളത്. ഇനിയും ഈ ഒരു പൊന്നു മക്കൾക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ആ മയ്യത്ത് ഒന്ന് നമസ്കരിക്കുക, ആ ഒരു മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ആത്മാർത്ഥമായിട്ട്.